അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഒരു ഊണിൻ്റെ വീഡിയോ ആണ്. അപ്പം ഈസി ആയിട്ടുള്ള പച്ചടി പച്ചടിയും അവിയലും ആണ് ഉണ്ടാക്കിയത്. അപ്പോൾ കക്കിരി പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. കക്കിരി പച്ചടിക്ക് തീയൊന്നും കത്തിക്കുന്നില്ല, അല്ലാണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പച്ചടിയാണ്. അപ്പം കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ടുണ്ടായി. ഇത് നൂറ് രൂപക്ക് ഇത്രയും പച്ചക്കറി കിട്ടിയതാണ്. അപ്പോൾ സാമ്പാറും അവിയലും എല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് സാമ്പാറിന് ആദ്യം അരിയുന്നുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നില്ല, അത് മുന്നേ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എപ്പോഴും സാമ്പാറിൻ്റെ ഇടണ്ടല്ലോ എന്നോർത്ത്. ഇതൊരു കക്കിരി പച്ചടിയുടെ വീഡിയോ ആണ്. അപ്പോൾ കക്കിരി ഒന്ന് തൊലി കളഞ്ഞിട്ട് ചെറുതായി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ചേർക്കാൻ തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, കടുക് ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ തേങ്ങ ഒന്ന് അരച്ചെടുത്തു. അരിഞ്ഞു വെച്ചിരിക്കുന്ന കക്കിരിയിലോട്ട് രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തു. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. തീയൊന്നും കത്തിക്കുന്നില്ല, അല്ലാതെ തന്നെ ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് ഇതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട്, അരച്ച കൂട്ടിലോട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുത്തു. ഒരു ഒരു ചെറിയ ബൗൾ തൈര്, ഒരു ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തീയൊന്നും കത്തിക്കാണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സൈഡ് ഡിഷാണ്. അതിലോട്ടൊന്ന് കാച്ചി ഒഴിച്ചു. നല്ല സൂപ്പറായിട്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അവിയൽ കുക്കറിലാണ് വെക്കുന്നത്. അപ്പം അവിയലിന് വേണ്ടി പച്ചക്കറികൾ, അതായത് മുരിങ്ങക്കായ, വെള്ളരിക്ക, ചേന, പച്ചക്കായ, പിന്നെന്താണ് പയർ, ക്യാരറ്റ്, വഴുതനങ്ങ, പിന്നെ മറ്റേ സാധനം എന്താണ് അതിൻ്റെ പേര്, പടവലങ്ങ, ആ ഇതൊക്കെ അരിഞ്ഞ് കുക്കറിൽ ഒരു രണ്ട് വിസിലിനാണ് വേവിക്കുന്നത്. അപ്പോൾ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ നിർത്തിയിട്ടുണ്ട്. പിന്നെ അരപ്പ് അതിലോട്ടിട്ട് തന്നെ വിസിലടുപ്പിക്കാമെന്ന് വിചാരിച്ചത്. അരപ്പിൽ ചെറിയ ഉള്ളി ഒന്നോ രണ്ടോ, പിന്നെ വെളുത്തുള്ളി മൂന്നാലല്ലി, കറിവേപ്പില, ചെറിയ ജീരകം, ഇത്രയൊക്കെയാണ് അരച്ചിരിക്കുന്നത്. എന്നിട്ട് വെന്തതിന് ശേഷം ഇച്ചിരി തൈര്, പുളിക്ക് വേണ്ടി തൈരും പിന്നെ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കൂടിയാണ് ഒഴിക്കുന്നത്. സൂപ്പറായിട്ടുള്ള അവിയലും റെഡി ആയിട്ടുണ്ട്.